ഹായ് ഫ്രണ്ട്സ്, sunu_vlogzz-ലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ഞങ്ങൾ കോട്ടയം മണർകാട് പള്ളിയിൽ വന്നു. മാതാവിൻ്റെ നാമധേയത്തിലുള്ള പള്ളിയാണ്. ഇവിടെ വന്ന് പ്രാർത്ഥിക്കണമെന്ന് കുറേ നാളുകൊണ്ട് ആഗ്രഹിക്കുന്നു. അങ്ങനെ ഇന്ന് സൺഡേ അത് സാധിച്ചു. ഈ കുരിശടിയുടെ അവിടെ ആയിട്ട് സൈഡിലായിട്ട് മെഴുകുതിരിയൊക്കെ കത്തിച്ച് പ്രാർത്ഥിക്കാനുള്ള സൗകര്യമുണ്ട്. ഇതാണ് കുരിശടി, ഇത് പള്ളിയാണ്. മനോഹരമായ മരങ്ങളുണ്ട്. സൈഡിൽ പലവിധ സാധനങ്ങൾ, കുട്ടികളുടെ ടോയ്സൊക്കെ വിൽക്കുന്നതും സ്ലൈഡ്, കുപ്പിവള, പല ഐറ്റംസ് ഉള്ള ഒരു കടയുണ്ടായിരുന്നു. ഒരു സൈഡിൽ അവിടുത്തെ കൊടിമരമുണ്ട്. വലത് സൈഡിലാണ് സ്ലൈഡ് ഒക്കെ മേടിച്ച്, കുറച്ച് സ്ലൈഡൊക്കെ മേടിക്കണമായിരുന്നു. സ്ലൈഡൊക്കെ മേടിച്ചു ഞങ്ങൾ. മോന് ഒരു ചെറിയ കാറൊക്കെ മേടിച്ചു. ഇതാണ് പള്ളിയുടെ ഫ്രണ്ട് വശം. ഫ്രണ്ട് വശത്ത് തന്നെ രണ്ട് വലിയ കൂറ്റൻ മരങ്ങളുണ്ട് കേട്ടോ. ആ മരത്തിലെല്ലാം നിറയെ ഈ ബൾബുകളൊക്കെ ഇട്ട് പെരുന്നാളിനോടനുബന്ധിച്ച് അവിടെ ബൾബൊക്കെ ഇട്ട് ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ.